സീത പോകുന്ന സമയം വരുന്ന സമയം കാണാപ്പാടമാണ് കാശിക്ക്. അതുകൊണ്ട് തൻ്റെ വീടിൻ്റെ ഏറ്റവും മുകളിൽ നിലയിൽ ഒരുക്കിയ ജിമ്മിലായിരുന്നവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ചാരിക്കിടക്കുന്ന കസാരയിൽ കിടന്നവൻ തോളിൽ കിടന്ന ടവലെടുത്ത് മുഖവും കഴുത്തും തുടച്ചു. വഴിയിലേക്ക് കണ്ണും നട്ട് കിടന്നു. താഴെ നിന്ന് നോക്കിയാൽ ആർക്കും അവൻ കിടക്കുന്നത് കാണാൻ കഴിയില്ല. അങ്ങനെയാണ് മുകളിലത്തെ ഫ്ലോറിൻ്റെ ഘടന. എന്നാൽ റോഡ് വീടിൻ്റെ മുൻവശവും ഇരുവശങ്ങളും മുകളിലിരിക്കുന്നയാൾക്ക് വ്യക്തമായി കാണുകയും ചെയ്യാം. സീത നടന്നു വരുന്നത് ദൂരെ നിന്ന് തന്നെ കണ്ടവൻ ഇടത് തോളിൽ ബാഗും വലത് കൈയിൽ കുടയും പിടിച്ചുകൊണ്ട് നടവഴിയിലൂടെ നടന്നു വരികയാണ് അവൾ. കാശിയുടെ പ്രാണന്റെ പാതി. അവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി മിന്നി. മീശയൊന്ന് തടവി ഇടത് കൈ കൊണ്ടവൻ സീത തല ഉയർത്തുന്നതേയില്ല. ആ വീടിന് എതിർവശത്തു കൂടിയാണ് അവൾ നടക്കുന്നത്. വീട്ടിലേക്ക് പാളിയെങ്കിലും അവൾ നോക്കുമെന്ന് കരുതിയവന് തെറ്റി. ഒരു നോട്ടം പോലും അവളിൽ നിന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവളുടെ കാലുകൾക്ക് വല്ലാതെ വേഗതയേറിയതുപോലെ തോന്നിയവന്. കൈ ചുരുട്ടിയിരിക്കുന്ന ചാരു കസാരയുടെ കൈവരിയിൽ ഇടിച്ചവൻ ആരോടുള്ള ദേഷ്യം തീർക്കുന്ന പോലെ എഴുന്നേറ്റ് നിന്നവൻ. സീതയ്ക്ക് പിന്നാലെ അവൻ്റെ കണ്ണുകൾ നീണ്ടു. പിൻഭാഗം മറച്ചു കിടക്കുന്ന നീണ്ട സമൃദ്ധമായ മുടി. അവനേറെ ഇഷ്ടമാണ് സീതയുടെ മുടി. ആ മുടിയിൽ നിന്നും പൊങ്ങുന്ന പ്രത്യേക നറുമണം അപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നുണ്ടായിരുന്നു അവൻ്റെ. കണ്ണുകൾ ഇറുക്കി അടച്ച് പിടിച്ച് ആ മണം ഒന്നുകൂടെ മനസ്സിലേക്ക് ആവാഹിച്ചവൻ. എൻ്റെ മഹാദേവ, എൻ്റെ പെണ്ണിൻ്റെ മുടിച്ചുള്ളിൽ മുഖം ചേർത്തൊന്ന് കിടക്കാൻ ഏറെയാണ് കൊതി. അതൊന്ന് നടത്തി തന്നാൽ എൻ്റെ പൊന്നു ശിവനെ. ഇരു കൈകളും കൊണ്ട് സ്വയം കെട്ടിപ്പിടിച്ചവൻ ശരീരം ഒന്നാകെ വിറയ്ക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് വീർപ്പിൽ കുളിച്ച് ദേഹത്ത് പറ്റിക്കിടക്കുന്ന ബ്ലാക്ക് ബനിയനും വൈറ്റ് ട്രാക്ക് സൂട്ടുമാണ് വേഷം. കുറച്ച് സമയം കൂടി അവിടെ അങ്ങനെ നിന്നുകൊണ്ട് താഴേക്കിറങ്ങി. ന്യൂസ് പേപ്പർ ഒന്ന് ഓടിച്ചിട്ട് വായിക്കുന്ന നേരം നാരായണേട്ടൻ കൊടുത്ത ചായ കുടിച്ചവൻ. ആ മാധവൻ വന്നിരുന്നു നോക്കി വെച്ച പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാൻ. ബാർ നടത്താൻ തന്നെയാണോ തീരുമാനം? നാരായണേട്ടൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ വായിച്ചുകൊണ്ടിരുന്ന പേപ്പർ മടക്കിയവൻ. അതെന്താ നാരായണേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ബാറും ഹോട്ടലുമൊക്കെയാണ്. ആളുകൾക്ക് തീറ്റയും കൂടിയും വിട്ടുള്ള ഒരു കളിയില്ല. മുതലിറക്കുമ്പോൾ ലാഭം പ്രതീക്ഷിക്കുന്നത് തെറ്റല്ലല്ലോ. ആവശ്യക്കാർ വരുന്നു, കുടിക്കുന്നു, പോകുന്നു, ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. സ്വതസിദ്ധമായ ചിരിയോടെ പറഞ്ഞവൻ. അതെ, എന്നാലും കുഞ്ഞേ, ബാക്കി പറയാതെ വിഴുങ്ങി നാരായണേട്ടൻ. എന്തായാലും തീരുമാനിച്ചതായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിലും വരട്ടേന്നേ ഒരു ലക്ഷറി ബാറും ഹോട്ടലും. ഞാൻ കുളിച്ചിട്ട് വരാം. നാരായണേട്ടൻ കഴിക്കാൻ എടുത്ത് വെക്ക്. മാധവനെ ഒന്ന് കാണണം, രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. പറഞ്ഞുകൊണ്ട് കാശി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. എന്തെങ്കിലും തീരുമാനിച്ചിറങ്ങിയാൽ പിന്നെ മാറില്ല കാശി എന്നറിയാമെങ്കിലും വെറുതെ പറഞ്ഞു നോക്കിയതാണ് നാരായണേട്ടൻ. കാശി കുളി കഴിഞ്ഞ് ഒരുങ്ങി വന്നു. പാൻറ് ഷർട്ടുമാണ് വേഷം. ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് പോകുമ്പോൾ അതാണ് വേഷം. അല്ലെങ്കിൽ മുണ്ടും ഷർട്ടും. വീട്ടിൽ നിൽക്കുമ്പോൾ കാവി മുണ്ടും ബനിയനുമാണ് പ്രിയം. കഴിഞ്ഞ 6 വർഷമായി കാശിനാഥൻ്റെ നിഴലാണ് നാരായണേട്ടൻ.
കാശിക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് ടേബിൾ മൂടി വെച്ച് തിരിയുമ്പോഴാണ് ലാൻഡ് ഫോൺ റിങ് ചെയ്തത്. ആരെ നേരത്ത്? പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു നാരായണേട്ടൻ. ആ മോനോ, എന്താ സ്കൂളിൽ പോയില്ലേന്ന്? സന്തോഷത്തോടുള്ള സംസാരം കേട്ടാണ് കാശി വന്നത്. ആരാ നാരായണേട്ടാ? കൈ കഴുകി കഴിക്കാൻ വരികയായിരുന്ന കാശി ചോദിച്ചു. ആ കാശി വന്നിട്ടുണ്ട്, ഞാൻ കൊടുക്കാം കേട്ടോ. നാരായണേട്ടൻ പറഞ്ഞപ്പോൾ കാശിക്ക് മനസ്സിലായി ആരായിരിക്കും മറുതലയ്ക്കലെന്ന്. ദീപൂട്ടനാണോ? ചോദ്യത്തിലുണ്ടായിരുന്നു അവൻ്റെ സ്നേഹവും വാത്സല്യവും. അതെ. റിസീവർ നീട്ടിക്കൊണ്ട് അയാളത് പറഞ്ഞപ്പോൾ കാശി വേഗം ഫോൺ വാങ്ങി. കാശി, എൻ്റെ പിറന്നാളിന് എനിക്കൊരു സൈക്കിൾ വാങ്ങിത്തരുമോ? ആദ്യം തന്നെ ഫോണിലൂടെ ആവശ്യം വന്നു. അതിനെന്താ, നമുക്ക് നോക്കാം, ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ. മോൻ ക്ലാസ്സിൽ പോയില്ലേ? കാശി സോഫയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അമ്മയ്ക്ക് പനിയാ, കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ മോൻ കൂടി പോയാൽ ഇവിടെ അമ്മയെ നോക്കാൻ ആരുമില്ലല്ലോ. ആ 7 വയസ്സുകാരൻ്റെ പക്വതയോടെയുള്ള സംസാരം കേട്ടപ്പോൾ കാശിയുടെ ഉള്ളിൽ സഹതാപം തോന്നി. അമ്മയുടെ കയ്യിൽ കൊടുക്ക്, കാശി സംസാരിക്കാം. അമ്മേ ഫോൺ. ദീപുട്ടൻ പറയുന്ന കാശിക്ക് കേൾക്കാം. എന്തിനാ കണ്ണേ കാശി ബുദ്ധിമുട്ടിക്കുന്നത്? നേർത്തൊരു ശബ്ദം കേട്ടപ്പോൾ നെഞ്ചിലൊരു കൊളുത്തിവലി തോന്നി അവന്. എന്താടി പെണ്ണേ, വയ്യ നിനക്ക്? കാശിയുടെ ആ ഒരു ചോദ്യം മാത്രം മതിയായിരുന്നു അവൾക്ക് മനസ്സ് നിറയാൻ. ഏയ് ഒന്നുമില്ല കാശി, മോൻ വെറുതെ പറയുന്നതാ. ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു, മരുന്ന് കഴിച്ച് കിടന്നു, ഉണരാൻ വൈകി. പിന്നെ പറയണ്ട, ഇവന് മടി. അവൾ പറയുന്നതൊക്കെ മോള് കേട്ടവൻ. രമണി ചേച്ചി വരും, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചിട്ട് വാ. ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടല്ലോ, ഞാൻ പറയും, നീ അനുസരിച്ചാൽ മതി. പിന്നെ മോനോട് പറഞ്ഞേക്ക് അവൻ്റെ പിറന്നാളിന് കാശി വന്നിരിക്കുമെന്ന്. മറുവശത്തു നിന്നുമുള്ള മറുപടി കാത്തു നിൽക്കാതെ ഫോൺ വെച്ചവൻ പോക്കറ്റിൽ നിന്ന് തിടുക്കത്തിൽ ആരെയോ വിളിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് ഫോൺ വെച്ചു. അമ്മയും കൊള്ളാം മോനും കൊള്ളാം, ചിരിച്ചുകൊണ്ട് പറഞ്ഞത് നാരായണേട്ടൻ ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു. കാശിക്ക് കഴിക്കാൻ വിളമ്പി. കാശി വേഗത്തിൽ കഴിച്ച് എഴുന്നേറ്റ് പോകാനായി ഇറങ്ങി. സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാവരും തന്നെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ട് സീത, എന്താ നിങ്ങളെന്നെ ആദ്യം കണ്ടതുപോലെ നോക്കുന്നത്? ചിരിച്ചുകൊണ്ട് ചോദിച്ചു. തൻ്റെ സ്ഥാനത്ത് ബാഗ് വെച്ച് സീറ്റിലിരുന്നു സീത. അരികിലിരിക്കുന്ന ലത ടീച്ചർ അവളുടെ കയ്യിലൊന്ന് തോണ്ടിക്കൊണ്ട് കണ്ണുകൊണ്ട് എതിർവശത്തേക്ക് കണ്ണ് കാണിച്ചു. നിർമ്മല ടീച്ചറും അനി ടീച്ചറും കൂടി എന്തോ കുശുകുശുക്കുന്നുണ്ട്. അടക്കം പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട്. പൊതുവെ അവർക്ക് സീതയെ താല്പര്യമില്ല. ടീച്ചേഴ്സ് ആണെങ്കിലും അസൂയയും കുശുമ്പുമുള്ള കൂട്ടത്തിലാണവർ. എല്ലാവരിലും വേറിട്ട് നിൽക്കുന്നവരെ പൊതുവെ സ്റ്റാഫ് റൂമിൽ ആർക്കും താല്പര്യമില്ല. അല്ല ആനി ടീച്ചറെ, ഇങ്ങനെയൊരു കല്യാണം ആദ്യമായി കാണുകയാണ്. എല്ലാത്തിനും കൂടി സദ്യ കഴിക്കാതെ വരേണ്ടി വന്നല്ലോ. നിർമ്മല ടീച്ചർ രജിസ്റ്റർ നോക്കുന്നത് പോലെ ഇരുന്നുകൊണ്ട് പറയുന്നത്. അത് തന്നെ നല്ലൊരു പായസം മിസ്സായി. ഇങ്ങനൊരു കല്യാണം പറഞ്ഞ് കേട്ടിട്ട് കൂടിയില്ല, ആനി ടീച്ചറും പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ കൂട്ടച്ചിരി മുഴങ്ങി. സൈലൻസ്. എന്താ ഇവിടെ? ഇതെന്താ കുട്ടികളെക്കാളും കഷ്ടമാണല്ലോ. ഹെഡ് മിസ്ട്രസ് കൃഷ്ണപ്രഭ ടീച്ചർ കയറി വന്നപ്പോൾ നിശബ്ദമായി അവിടം. നാട്ടുകാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഇടമല്ല ശ്രീവിലാസം സ്കൂളിലെ സ്റ്റാഫ് റൂം, അത് ഓർമ്മ വേണം.
കൃഷ്ണപ്രഭ ടീച്ചർ കണ്ണട നേരെ വെച്ചുകൊണ്ട് പറഞ്ഞു. സീത 10ാം ക്ലാസ് ഡിവിഷനിൽ 2 കുട്ടികൾ പൊതുവെ അല്പം വീക്കാണ്. അവർക്ക് സ്പെഷ്യൽ കെയറിങ് കൊടുക്കണം. 100% വിജയമാണ് കഴിഞ്ഞ 5 വർഷമായി നമ്മുടെ സ്കൂളിന്. സീത ടീച്ചർക്ക് കുട്ടികളുമായി പ്രത്യേകമൊരു അടുപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കാമെന്ന് വെച്ചത്. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 10ാം ക്ലാസ്സിലെ മുഴുവൻ ടീച്ചർമാരും ഉണ്ടാകണം. 4 തൊട്ട് 4:30 വരെയുള്ള ക്ലാസ്സിന് പിന്നോക്കം നിൽക്കുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതാണല്ലോ. അവർക്ക് സംശയമുള്ള ടോപ്പിക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. സീത ടീച്ചറുടെ വിഷയം മാത്രമല്ല, മറ്റ് വിഷയങ്ങളും. ഓണപരീക്ഷയുടെ റിസൾട്ട് കണക്കിലെടുത്ത് വേണം ഇനിയുള്ള നീക്കങ്ങൾ. പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? കൃഷ്ണപ്രഭ ടീച്ചർ ചോദിക്കുന്ന കേട്ടപ്പോൾ എല്ലാവരും തല കുലുക്കി. കുട്ടികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല കൃഷ്ണപ്രഭ ടീച്ചർ. ടീച്ചർ പുറത്തേക്കിറങ്ങിപ്പോയപ്പോൾ എന്തൊക്കെ പിറുപിറുത്ത് ആനി ടീച്ചറും നിർമ്മല ടീച്ചറും. പ്രയറിനുള്ള മണി മുഴങ്ങിയപ്പോൾ എല്ലാവരും വരാന്തയിലേക്ക് നടന്നു. ലത ടീച്ചറും സീതയും ഒന്നിച്ചാണ് പോയത്. റസ്യ ടീച്ചർ ലീവായതുകൊണ്ട് ത്രിമൂർത്തികളിൽ ഒരാളുടെ കുറവുണ്ട്. സീത, ലത, റസ്യ, അതാണ് ശ്രീവിലാസം സ്കൂളിലെ ത്രിമൂർത്തികൾ. ആദ്യത്തെ പീരീഡ് മെയിൻ വിഷയങ്ങളായതുകൊണ്ട് സീതയ്ക്ക് ക്ലാസ് ചാർജില്ല. തേർഡ് അവർ തൊട്ടിട്ടാണ് സീതയ്ക്ക് ക്ലാസ് തുടങ്ങുന്നത്. ക്ലാസ് എടുക്കാനുള്ള പോർഷൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സീത. സീത ടീച്ചറെ, കാശിച്ചേട്ടൻ തിരിച്ചു വന്നു അല്ലേ? ഏട്ടൻ്റെ ഒറ്റ സുഹൃത്താണ്. ഇന്നലെ കാണാൻ പോയിരുന്നു ഏട്ടൻ. കുറേ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചു വന്നിട്ട് എന്താ ചെയ്യാ, ഓരോ വിധി. വിഷ്ണുവിൻ്റെ ഭാര്യ ജിതയാണ്. വിഷ്ണുവിനെയും ജിതയെയും കുട്ടിക്കാലം തൊട്ടേ സീതയ്ക്ക് അറിയാവുന്നതാണ്. വിഷ്ണുവും കാശിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് സീതയ്ക്ക് നന്നായി അറിയാം. എന്ത് ചെയ്യണം, എല്ലാം നിനക്കറിയാവുന്നതല്ലേ. നമുക്കിവിടെ വെച്ചൊരു സംസാരം വേണ്ട ജിത. ഇവിടുത്തെ ചുവരുകൾക്ക് പോലും കാതുകളുണ്ട്. ആ സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ താല്പര്യപ്പെട്ടില്ല സീത. സീത തൻ്റെ ബുക്കിലേക്ക് കണ്ണു നട്ടപ്പോൾ ജിത സ്റ്റാഫ് റൂമിൽ നിന്നും പോയി. സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് സ്കൂളിൽ നിന്നും ഇറങ്ങി സീത. സ്കൂൾ വണ്ടികൾ 4 മണിക്ക് പോയതുകൊണ്ട് നടക്കാമെന്ന് കരുതി അവൾ കാശിയുടെ വീടിന് അടുത്തെത്തിയപ്പോൾ വേഗത കൂട്ടി കാലുകൾക്ക്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ കേട്ടു ബുള്ളറ്റിൻ്റെ കാതടപ്പിക്കുന്ന സ്വരം. കാശിയുടെ പഴയ ബുള്ളറ്റിൻ്റെ ശബ്ദമാണ് അതെന്ന് തിരിച്ചറിയാൻ അധിക സമയം വേണ്ടി വന്നില്ല അവൾക്ക്. സീത ടീച്ചറെ, നമ്മുടെ പഴയ കുതിരയെ കളത്തിലിറക്കി ഒരു ഡ്രൈവ് പോയിട്ട് വരാം, കയറ്. ബുള്ളറ്റ് അവൾക്ക് മുന്നിൽ വട്ടം നിർത്തി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞവൻ ദഹിപ്പിക്കുന്ന തരത്തിലൊന്ന് നോക്കി സീത അവനെ. ഇങ്ങനെ നോക്കല്ല പെണേ, ഞാൻ പേടിച്ച് മുള്ളിപ്പോകും. സ്വയം ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു അവൾക്ക്. തനിക്കെന്താ വേണ്ടത്? വഴി നടക്കാൻ സമ്മതിക്കില്ലെന്നുണ്ടോ? ചോദിച്ചു പോയവള്. സീത, എന്തിനാ നീ എന്നെ കടിച്ചു കീറാൻ വരുന്നത്? നിനക്കും എനിക്കും ഇടയിലുള്ളത് ചെറിയൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാശി പറയുമ്പോഴേക്കും പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തു. അമ്മയ്ക്ക് വയ്യ, അമ്മ വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല, മോന് പേടിയാകുന്നു. ഉറക്കെയുള്ള കുഞ്ഞിന്റെ സംസാരം സീതയും വ്യക്തമായി കേട്ടു. മോനെ, കുറച്ച് വെള്ളമെടുത്തിട്ട് അമ്മയുടെ മുഖത്ത് തളിക്ക്. മോൻ പേടിക്കണ്ട, രഘു അമ്മയെ വിളിച്ചിട്ട് പറയാം. മോൻ വെള്ളമെടുത്ത് അമ്മയുടെ മുഖത്ത് ഒഴിക്ക്. ഫോൺ അമ്മയുടെ കാതിൽ വെച്ച് കൊടുക്ക്. കാശി വെപ്രാളത്തിൽ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. എടി പെണേ, വെറുതെ കൊച്ചിനെ പേടിപ്പിക്കാതെ കണ്ണ് തുറക്കടി.
കാശി പറയുന്നത് കേട്ടപ്പോൾ ഹൃദയത്തിൽ കത്തിക്കൊണ്ട് വരയുന്നത് പോലെ തോന്നി അവൾക്ക്. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവൻ ഓടിച്ചു പോകുന്നതും ഷോൾഡറിൽ നിന്നും കാതിനിടയ്ക്ക് ഫോൺ വെച്ച് സംസാരിക്കുന്നതും കേട്ടപ്പോൾ സീതയുടെ കണ്ണുകൾ കലങ്ങി. ആരായിരിക്കും അത്? കാശി ഇത്ര സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കണമെങ്കിൽ? അറിയാതെ അവളുടെ വലത് കൈ തൻ്റെ മാലയുടെ അറ്റത്തെ താലിയിൽ പിടുത്തമിട്ടു. കാശി ഫോൺ കട്ട് ചെയ്ത് വേഗം അടുത്ത വീട്ടിലെ രുക്മിണി അമ്മയെ വിളിച്ച് വിവരം പറഞ്ഞു. രുക്കുമേ, ചന്ദ്രയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മോനാകെ പേടിച്ചിരിക്കുക. ഒന്ന് പോയി നോക്ക്, എന്നിട്ട് എന്നെ വിളിക്കണം. അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ഇവിടെ നിന്നും എത്തുന്ന സമയം വേണ്ടു. അവൾക്കൊരാപത്തും വരരുത്. ചെന്നിട്ട് എന്നെ വിളിക്കണം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു കാശി. നാരായണേട്ടാ, കൊല്ലംകോട് വരെ പോകണം നമുക്ക്. ചന്ദ്രയ്ക്ക് സുഖമില്ല, ബോധം പോയതാണെന്ന് തോന്നുന്നു. രുക്കുമയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നോക്കാൻ എന്തായാലും മോൻ്റെ പിറന്നാൾ മറ്റന്നാളല്ലേ, അതിൻ്റെ ആദ്യമായിരിക്കും അവൾക്ക്. ഒന്ന് പോയിട്ട് വരാം. നമ്മൾ കൂടി ചെന്നില്ലെങ്കിൽ അവൾക്ക് സങ്കടമാകും. കാശി പറഞ്ഞപ്പോൾ തന്നെ നാരായണേട്ടൻ സമ്മതം മൂളി. ട്രാവൽ ബാഗിൽ ആവശ്യം വേണ്ട ഡ്രസ്സ് എടുത്ത് വെച്ച് കാശി. അപ്പോഴേക്കും രുക്കുമയുടെ കോൾ വന്നു. പനി കൂടുതലാണെന്നും വെള്ളം തളിച്ചപ്പോൾ ഓർമ്മ വന്നെന്നും ഹോസ്പിറ്റലിൽ പോവുകയാണ്, അവിടെ ചെന്നിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു അവർ. കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവന്. അരമണിക്കൂർ കൊണ്ട് പോകാൻ ഒരുങ്ങിയിറങ്ങി രണ്ടുപേരും. വീട്ടിൽ വന്ന് കുളി കഴിഞ്ഞ് ചായ കുടിക്കുമ്പോഴും സീതയുടെ മനസ്സിൽ ആ കുട്ടിയുടെ സ്വരമായിരുന്നു. അമ്മ വിളിച്ചിട്ട് കണ്ണ് തുറക്കുന്നില്ലെന്ന്. കരച്ചിലിൻ്റെ വക്കിലുള്ള സ്വരം അലയടിച്ചു അവളുടെ കാതിൽ. ആരായിരിക്കും ആ കുട്ടി? ആരായിരിക്കും അവൻ്റെ അമ്മ? കാശിയുടെ ആരാകും അത്? അങ്ങനെ സംസാരിക്കണമെങ്കിൽ അവന് അത്രയും വേണ്ടപ്പെട്ടവർ ആയിരിക്കില്ലേ ആ അമ്മയും കുട്ടിയും? ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു അവളുടെ മനസ്സിൽ. പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ കൈലാസമെന്ന സ്വർണ്ണലിപിയിൽ കൊത്തിവെച്ച വലിയ മതിൽക്കെട്ടിന് നേർക്ക് നീണ്ടു. 3 നിലയുള്ള കൊട്ടാരം പോലെയുള്ള വീട്. അതിന് ഗേറ്റ് വലിയ താഴിട്ട് പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ അവളുടെ ചങ്കിടിച്ചു പോയി. ഈ സമയം ആവിന്ദ് ഹോസ്പിറ്റൽ ഡോക്ടർ ബെഞ്ചമിൻ്റെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാശിനാഥൻ. സി മിസ്റ്റർ കാശി, ഇപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. 2-ഓ 3-ഓ വർഷങ്ങൾക്ക് മുൻപ് സിസ്റ്റം കാണിച്ചു കൊണ്ടിരുന്നതാണ് ബോഡി. പക്ഷേ അതൊന്നും കാര്യത്തിലെടുത്തിട്ടുണ്ടാവില്ല. മൂക്കിൽ നിന്ന് ബ്ലഡ് ഇടയ്ക്ക് വരാറുണ്ടെന്നാണ് പറഞ്ഞത് പേഷ്യൻ്റ്. ബ്ലഡ് ക്യാൻസറിൻ്റെ ലക്ഷണമാണ് ആ കാണിച്ചത്. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം, ബാക്കി പാതി ദൈവത്തിൻ്റെ കൈകളിലാണ്. ഡോക്ടർ പറയുന്ന കേട്ടപ്പോൾ തലയ്ക്ക് അടിയേറ്റതുപോലെ കാശിനാഥന്. ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി കാശി. മുഖം അമർത്തി തുടച്ചവൻ ഡോക്ടറെ നോക്കി. ഡോക്ടർ, എത്ര പണം വേണമെങ്കിലും ചിലവാക്കാൻ ഞാൻ ഒരുക്കമാണ്. അവളുടെ ജീവനൊരാപത്ത് സംഭവിക്കരുത്. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചതാണ് കാശിനാഥൻ അവളെ. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നമുക്ക് നോക്കാം കാശിനാഥൻ, താൻ പാതി ദൈവം പാതി എന്നല്ലേ വിശ്വസിക്കാം നമുക്ക്. കൂൾ. കാശിയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. അതെ, ഞാൻ വിശ്വസിച്ച എൻ്റെ മഹാദേവൻ എന്നെ ചതിച്ചിട്ടില്ല, കൈവിടുകയുമില്ല. ചന്ദ്രി തിരികെ വരും. ചിലരുടെയൊക്കെ മുന്നിൽ അവളെ കൊണ്ട് പോയി നിർത്തണം എനിക്ക്. ജയിച്ച് കാണിക്കാനല്ല, തോറ്റ് പിന്മാറിയതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ.
എനിക്ക് ചിലത് അറിയാനുണ്ട്. ചന്ദ്രികയ്ക്ക് മുമ്പ് എന്ത് സർജറിയാണ് നടന്നത്? കൂടെ നിൽക്കുന്ന സ്ത്രീ പറഞ്ഞല്ലോ, കുറച്ച് കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. അവൾക്ക് സംസാരശേഷിയില്ലായിരുന്നു. ചെറുതിലെ അച്ഛനെ ഉപേക്ഷിച്ച് പോയി. അമ്മയുടെ മരണശേഷം അമ്മമ്മയാണ് നോക്കിയിരുന്നത്. ഞങ്ങളുടെ വീട്ടിലെ ആശ്രിതരായിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ അവരെ അച്ചാച്ചൻ മാറ്റി താമസിപ്പിച്ചു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ വെച്ചാണ് ചന്ദ്രയുടെ ചെറുനാക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്. സംസാരശേഷി തിരികെ ലഭിച്ചു. അതല്ലാതെ വേറെ സർജറി ഒന്നും ചെയ്തിട്ടില്ല. ഡെലിവറി നോർമലായിരുന്നു. ഓ, അതായിരുന്നു അല്ലേ? അറിയാൻ വേണ്ടി ചോദിച്ചു. ശരി, 1-2 ടെസ്റ്റ് റിപ്പോർട്ടുകൾ കൂടി വരാനുണ്ട്. 2 ദിവസം എടുക്കും. അത് വന്നിട്ട് നമുക്ക് ഫർദർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിൻ്റെ ധൈര്യമാണ് വേണ്ടത്. അറിയാലോ, മനസ്സ് തളർന്നാൽ ശരീരം തളരും. ധൈര്യം കൊടുക്കണം. ഓക്കെ ഡോക്ടർ, ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ഒരു കുറവും ഉണ്ടാകില്ല അവൾക്ക്. ഞാൻ നോക്കും, ഉള്ളതെല്ലാം വിറ്റായാലും. കാശി എഴുന്നേറ്റ് ഇരു കൈകളും കൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. പോയി കണ്ടോളൂ, ഇപ്പോൾ ആൾക്ക് പനി നോർമലായിട്ടുണ്ട്. ഡോക്ടർ റൂമിൽ നിന്നും ഇറങ്ങി ചന്ദ്രി കിടക്കുന്ന റൂമിലേക്ക് നടന്നു കാശി. ചാരിയിട്ട വാതിലൊന്ന് മുട്ടിയിട്ടകത്തേക്ക് കയറിയവൻ. രുക്കുമയും മോനും നാരായണേട്ടനും റൂമിലുണ്ട്. കാശിയെ കണ്ടപ്പോൾ അവരെല്ലാവരും എഴുന്നേറ്റ്. ചന്ദ്രിയും എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അവൻ തടഞ്ഞു. അവിടെ കിടക്ക് പെണേ, സൂചി ഇളക്കാതെ. അവളുടെ തോളിൽ പിടിച്ച ബെഡിലേക്ക് കിടത്തി പറഞ്ഞവൻ. എന്താ ഡോക്ടർ പറഞ്ഞത്? ഒന്നുമില്ലെന്നേ, വെറുതെ ഒരു പനി വന്നതിനാ കാശി ബുദ്ധിമുട്ടിച്ചു. വിഷമത്തോടെ അവൾ പറഞ്ഞു. കാശി, അമ്മ കരയായിരുന്നു. എന്തിനു ചോദിച്ചപ്പോൾ പറയാതെ ദീപുട്ടൻ അമ്മയെ നോക്കി പറഞ്ഞു. അത് പിന്നെ മോൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ ഇവൻ അനാഥനായി പോകേണ്ടി വരില്ലേ? അതൊക്കെ മനസ്സിലേക്ക് വന്നു. എടി, വലിയ വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കവളിൽ നിന്റെ വിരൽ പതിയും കേട്ടോ. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നീ മോനും അനാഥരാവില്ല. എൻ്റെ ശ്വാസം അങ്ങ് പോകണം മേലേക്ക്. എന്നിട്ട് പറഞ്ഞാൽ മതി ഈ വക വർത്തമാനം കേട്ടല്ലോ. ശാസനയോടെ പറഞ്ഞവൻ. ഇന്ന് പോകാൻ പറ്റുമോ? പ്രതീക്ഷയോടെ ചോദിച്ചു ചന്ദ്രി. ഏയ്, ഇന്ന് പോകാൻ പറ്റില്ല, ഏതോ ടെസ്റ്റ് റിപ്പോർട്ട് വരാനുണ്ടെന്നും. അല്ല, നിന്റെ മൂക്കിലിനിടയ്ക്ക് ബ്ലഡ് വരാറുണ്ടോ? കാശി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യം വല്ലപ്പോഴും വരുമായിരുന്നു, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് തലവേദനയും. എന്താ കാശി, തട്ടിപ്പോകുമോ ഞാൻ? ചിരിച്ചുകൊണ്ട് അവളത് ചോദിച്ചപ്പോൾ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. പിന്നെ ഒന്ന് പോടി അവിടുന്ന്. മോൻ വാ, നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാം. നാരായണേട്ടാ പോയിട്ട് വരാം. മോൻ ഉത്സാഹത്തോടെ എഴുന്നേറ്റു. മോനും നാരായണേട്ടനും കഴിക്കാനും റൂമിലേക്ക് പാഴ്സൽ വാങ്ങി കാശി ചായ മാത്രം കുടിച്ചു. എന്താ മോനെ ഒരാലോചന? കാശി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കണ്ട് ചോദിച്ചു നാരായണേട്ടൻ. ചെറിയ പ്രോബ്ലം ഉണ്ട്, പിന്നെ പറയാം. മോൻ കഴിക്ക്. ഇനി എന്തെങ്കിലും വേണോ? കാശി മോനോട് ചോദിച്ചു. വേണ്ട കാശി, ദീപു നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ റൂമിൽ കൊണ്ടുപോയി ആക്കി അവർക്ക് കഴിക്കാൻ വാങ്ങിയതും കൊടുത്തിട്ട് കാശിയും നാരായണേട്ടനും പുറത്തേക്കിറങ്ങി. വിവരങ്ങളെല്ലാം കാശി പറഞ്ഞപ്പോൾ ആകെ സങ്കടത്തിലായി നാരായണേട്ടനും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് തൽക്കാലം മോൻ അറിയണ്ട, ചന്ദ്രിയെല്ലാം അറിയണം. കാരണം ട്രീറ്റ്മെൻറ്റ് ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ അവളുടെ ജീവൻ അപകടത്തിലാകും.
എങ്ങനെ പറയുമെന്നാണ്. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനുണ്ടല്ലോ. നാരായണേട്ടനും രുക്കുമയും മോനും കൂടി പോയിട്ട് വാ. ഡോക്ടറോട് പറയാം അവളോട് സൂചിപ്പിക്കാൻ. അല്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല. അതിനുള്ള ത്രാണി എനിക്കില്ല നാരായണേട്ടാ. അത് പറയുമ്പോൾ അവന് സ്വരം ഇടറിപ്പോയിരുന്നു. ഡോക്ടറാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ പറയും. അത് തന്നെയാണ് നല്ലത്. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. മോൻ വിഷമിക്കേണ്ട, ഈശ്വരൻ കൂടെയുണ്ട്. അത്ര പെട്ടെന്നൊന്നും തോൽപ്പിക്കയില്ല നിന്നെ. നാരായണേട്ടൻ്റെ വാക്കുകൾ ആശ്വാസമായി കാശിക്ക്. ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ടാണ് അവർ തിരികെ വന്നത്. രുക്കുമ്മയും മോനും നാരായണേട്ടനും കൂടി വീട്ടിലേക്ക് പോയി. ഡോക്ടർ റൂമിലേക്ക് വന്നു. ചന്ദ്രി ഒന്നുകൂടെ പരിശോധിച്ചു. കാര്യത്തിൻ്റെ ഗൗരവം കുറച്ച് ലഘൂകരിച്ചുകൊണ്ട് ഡോക്ടർ ബെഞ്ചമിൻ സംസാരിച്ചു. എല്ലാം കേട്ട് മരപ്പാവ കണക്കെ ഇരിക്കുകയാണ് ചന്ദ്രി. നിർവികാരമായി ഇരിക്കുന്നവളുടെ കവിളുകളിൽ കൂടി കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. ചന്ദ്രി, ധൈര്യത്തോടെ പോരാടുകയാണ് വേണ്ടത്. ശരിയായ ട്രീറ്റ്മെൻറ്റ്, ധൈര്യം ചോരാത്ത മനസ്സും അതാണ് ഈ രോഗത്തിന് പ്രതിവിധി. ഈശ്വരവിശ്വാസം മുറുകെ പിടിക്കാം. ബാക്കിയെല്ലാം നമുക്ക് ആ ശക്തിയിൽ സമർപ്പിക്കാം. ഡോക്ടർ റൂമിൽ നിന്നും പോയി. കാശി, എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ എൻ്റെ മോനെ നോക്കണേ. വേറെ ആരോടും എനിക്ക് അപേക്ഷിക്കാനില്ല. വാക്കുകൾ ഇടറി മുറിഞ്ഞുകൊണ്ട് അവൾ കാശി നോക്കി ഇരു കൈകളും കൂപ്പ് കൈകൊണ്ട് പറഞ്ഞു. നീ പേടിക്കാതെ ചന്ദ്രി, നിനക്കൊന്നും സംഭവിക്കില്ല. ഇവിടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും ഞാൻ. ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയിട്ടായാലും നിന്റെ ഏട്ടൻ മാറ്റും നിന്റെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഈ അസുഖത്തെ. പോരെ? അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ.